നമസ്കാരം. പിണറായി സർക്കാർ അധികാരമേറ്റ അന്ന് മുതൽ ഹൈന്ദവരെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും അതോടൊപ്പം തന്നെ ഹൈന്ദവരെ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ അപമാനിക്കാം അങ്ങനെയൊക്കെ പിണറായി സർക്കാർ അപമാനിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരാവശ്യവുമില്ലാതെയാണ് പിണറായി സർക്കാർ നിരീശ്വരവാദികളായ രണ്ട് പെണ്ണുങ്ങളെ ശബരിമലയിലേക്ക് കയറ്റി ശബരിമലയുടെ ക്രമസമാധാനവും ആ പുണ്യവും എല്ലാം തന്നെ പിണറായി വിജയൻ നശിപ്പിച്ചത്. അത് വെറുമൊരു വോട്ട് ലക്ഷ്യമിട്ടും കൂടാതെ വലിയ തോതിലൊരു പണവുമൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് നിരീശ്വരവാദികളായ കുറെ എണ്ണത്തിനെ പിണറായി സർക്കാർ പോലീസിന്റെ അകമ്പടിയോടെ കയറ്റി ശബരിമലയിൽ അയ്യപ്പർക്ക് എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ പറ്റുമോ അങ്ങനെ എല്ലാ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഇപ്പോഴത്തെ മണ്ഡലകാല മകരവിളക്ക് സമയങ്ങളിലും ശബരിമലയിൽ ദേവസ്വം ബോർഡും സർക്കാരും മനഃപൂർവ്വം കൊണ്ട് തന്നെ ബുദ്ധിമുട്ടുകൾ പല രീതിയിലും ഉണ്ടാകുന്നുണ്ട്. അതായത് ഒരു കാലത്തും, അതായത് പിണറായി സർക്കാർ ഭരിക്കുന്ന ഒരു കാലത്തും ശബരിമലയിലടക്കം ഹൈന്ദവർ സമാധാനത്തോടെ സന്തോഷത്തോടെ ദർശനം നടത്തരുത് എന്ന ഒരു ലക്ഷ്യം പിണറായി വിജയന് ഉണ്ട്, അല്ലെങ്കിൽ പാർട്ടിക്കുണ്ട് എന്നതാണ് വസ്തുത. നിലവിൽ ഒരു ലോട്ടറി, കേരള സർക്കാർ പുറത്തിറക്കിയ ഒരു ലോട്ടറിയാണ് വലിയ രീതിയിൽ വിവാദമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആ ലോട്ടറിയുടെ പടം എന്നത് ശിവലിംഗത്തിലേക്ക് ആർത്തവരക്തം വീഴുന്ന ചിത്രത്തോടു കൂടിയ ലോട്ടറി ടിക്കറ്റാണ് ഇപ്പോൾ വിവാദമായി മാറിയത്. ലോട്ടറി ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയ SK 34 series 2026 ജനുവരി 2-ന് നറുക്കെടുക്കുന്ന ലോട്ടറി ടിക്കറ്റിനാണ് ചിത്രം ആലേഖനം ചെയ്തിട്ടുള്ളത്. ഹിന്ദുവിനെയും ഹിന്ദുമത വിശ്വാസങ്ങളെയും അധിക്ഷേപിക്കുന്നത് അവസാനിപ്പിക്കാറായില്ലേ എന്നാണ് bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് S Suresh പ്രതികരിച്ചത്. ലൈംഗിക വൈകൃതങ്ങൾ സംസ്കാരമായി പ്രകടിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റ് തലച്ചോറുകൾ തച്ചുടക്കേണ്ട കാലം എന്നേ കഴിഞ്ഞു. അയ്യപ്പന്റെ മുതൽ കട്ടുതിന്ന പിണറായിയും കൂട്ടരും ഇപ്പോൾ സുവർണ കേരളം എന്ന പേരിലിറക്കിയ ലോട്ടറിയിൽ ശിവലിംഗത്തിൽ ആർത്തവ രക്തം വീഴ്ത്തുന്ന ലൈംഗിക ആഭാസം ചിത്രീകരിച്ച് വിശ്വാസികളെ അധിക്ഷേപിച്ചിരിക്കുന്നു എന്നാണ് സുരേഷ് പറയുന്നത്. അതായത് ഇപ്പോൾ ധനുമാസമാണ്. ധനുമാസത്തിലെ തിരുവാതിര പൂജകൾ നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് മിക്ക ശിവക്ഷേത്രങ്ങളിലടക്കം വലിയ രീതിയിലുള്ള ആഘോഷങ്ങളാണ്. തിരുവാതിര മഹോത്സവവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. ആ സമയത്താണ് ഹിന്ദു മതത്തെ മുഴുവനും വ്രണപ്പെടുത്തുന്ന രീതിയിൽ, അതോടൊപ്പം തന്നെ ഹിന്ദു വിശ്വാസികളെ മൊത്തത്തിൽ അപമാനിക്കുന്ന രീതിയിൽ കേരള സർക്കാരിന്റെ തന്നെ ലോട്ടറി വകുപ്പ് ഇങ്ങനത്തെ ഒരു പിക്ചർ ഉൾപ്പെടെ വച്ചുകൊണ്ട് ലോട്ടറി പുറത്തിറക്കിയിരിക്കുന്നത്. പിണറായി സർക്കാരും നയിക്കുന്ന പാർട്ടിയും നിരന്തരമായി ഹിന്ദു വിശ്വാസികളെ അവഹേളിക്കുന്നത് പതിവായി മാറ്റിയിരിക്കുകയാണെന്നാണ് ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് RV Babu ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്. പിണറായി സർക്കാരും അതോടൊപ്പം തന്നെ നയിക്കുന്ന പാർട്ടിയും നിരന്തരമായി ഹിന്ദു വിശ്വാസികളെ വേട്ടയാടുന്നു, അതൊരു പതിവായി മാറ്റിയിരിക്കുന്നു എന്നാണ് ഹിന്ദുക്കൾ ഒന്നടക്കം ഇപ്പോൾ പറയുന്നത്.
ഇത്തരം നടപടികൾ കൈയടിക്കുന്ന മാനസിക രോഗികളുടെ പിന്തുണയാവാം സർക്കാരിന് പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്നത്. സനാതനധർമ്മത്തെ ഏത് വിധേനയും തകർക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നവരുടെ സംഘടിത ആക്രമണമാണ് ഇക്കാലയളവിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു സമൂഹം കണ്ണു തുറക്കാൻ തയ്യാറായില്ലെങ്കിൽ അത് ആത്മനാശമാണ് വരുത്തി വെക്കുന്നതെന്നും കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഭക്തരുടെ ഇടയിൽ ഉയർന്നിരിക്കുന്നത്. പിണറായി സർക്കാരും അതോടൊപ്പം തന്നെ നയിക്കുന്ന പാർട്ടിയും നിരന്തരമായി ഹിന്ദു വിശ്വാസികളെ അവഹേളിക്കുന്ന ഒരു രീതി, അത് വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടായിട്ടും അതൊന്നും തന്നെ ചെവി കൊള്ളുന്നില്ല എന്നാണ് ഹിന്ദു ഐക്യവേദിയിലെ അംഗങ്ങൾ ഓരോരുത്തരായി പറയുന്നത്. നിലവിൽ ടിക്കറ്റിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ശൈലജ ടീച്ചർ അടക്കമുള്ളവർ, ഓരോ ഹിന്ദു ഭക്തർ അടക്കമുള്ളവർ വരും ദിവസങ്ങളിൽ പ്രതിഷേധം ഉന്നയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി, ഉച്ച കഴിഞ്ഞ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ ടിക്കറ്റ് വ്യാപകമായി തന്നെ ഈ ടിക്കറ്റ് പുറത്തിറങ്ങുന്നതും ഈ ടിക്കറ്റിനെതിരെ വ്യാപകമായി തന്നെ ആദ്യം BJPയുടെ സംസ്ഥാന നേതാവ് സുരേഷ് അടക്കമുള്ളവർ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നതും രാത്രിയോടുകൂടി തന്നെ സോഷ്യൽ മീഡിയ അടക്കം വലിയ രീതിയിലൊരു പ്രതിഷേധം കത്തിപ്പറ്റുന്നത്. കാരണം ഹിന്ദുക്കളെ പിണറായി സർക്കാർ ഏത് രീതിയിലും അധിക്ഷേപിക്കുന്നുണ്ട്. കാരണം ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രത്തിൽ, ഓരോ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രത്തിൽ നമുക്ക് നോക്കിയാലും അറിയാം വലിയ രീതിയിലുള്ള കൊള്ളകൾ നടക്കുന്നുണ്ട്. കാരണം ഇല്ലാത്ത പൂജകൾ വരെ അവിടെ തിരികെ കയറ്റിക്കൊണ്ട് വലിയ രീതിയിൽ ഓരോ പൂജകൾക്കും വലിയ രീതിയിലുള്ള പൈസയാണ് ഈ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ അവർ ഭക്തജനങ്ങളെ അടിച്ചേൽപ്പിക്കുന്നത്. പക്ഷേ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളല്ലാത്ത ട്രസ്റ്റ് ക്ഷേത്രങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ വെറും തുച്ഛമായ രീതിയിൽ ഓരോ പൂജകളും അവിടെ നടക്കുന്നുണ്ട്. ഈ ഹിന്ദുക്കളെ വെച്ച് വലിയ രീതിയിൽ ഒരു പണം ഉണ്ടാക്കുക, അതായത് ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള പ്രവർത്തിക്കുന്ന ക്ഷേത്രങ്ങളിൽ വലിയ രീതിയിൽ പണമുണ്ടാക്കി അതെല്ലാം തന്നെ അടിച്ചു മാറ്റി സഖാക്കന്മാർ അവരുടെ പോക്കറ്റ് നിറയ്ക്കുക, അല്ലെങ്കിൽ അവരുടെ കുടുംബം വീർപ്പിക്കുക, അവരുടെ കുടുംബം വികസിപ്പിക്കുക എന്നതാണ് അവർ ഈ CPM-ന്റെ ഒരു നയം എന്നത്. ആ നയമാണ് ഇപ്പോൾ ഹിന്ദുക്കളെ മൊത്തത്തിൽ അധിക്ഷേപിക്കുന്ന രീതിയിൽ, അതായത് എത്ര കിട്ടിയാലും പഠിക്കത്തില്ല എന്ന ഒരു നയം CPM-ഉം പിണറായിയും സ്വീകരിച്ചു. ശബരിമല മുഴുവൻ കട്ട് തിന്നു, അവിടെ മുഴുവൻ CPM സഖാക്കൾ കയറി നിരങ്ങി കട്ട് കൊള്ളയടിച്ചതിന്റെ ഒരു തിരിച്ചടിയാണ് ജനങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM-നെ കടക്ക് പുറത്തെന്ന് പറഞ്ഞ് അടിച്ചു പുറത്താക്കിയതെങ്കിലും വീണ്ടും ഹിന്ദുക്കളെ അപമാനിക്കുന്ന രീതിയിൽ, ഹിന്ദുക്കൾ ഏറെ ആരാധനയോടുകൂടി പൂജിക്കുന്ന ശിവനെ വരെ അപമാനിക്കുന്ന രീതിയിലേക്ക് പിണറായി വിജയൻ എത്തിയാൽ അത് അവരുടെ പാർട്ടിയിലെ സംസ്കാരവും അത് ഓരോ മതത്തെയും അവരെങ്ങനെ കാണുന്നു എന്നതിന്റെ ഒരു വ്യക്തമായ ഒരു ധാരണയാണ് ഇപ്പോൾ CPM തന്നെ, CPM ഭരിക്കുന്ന പാർട്ടി, അതായത് സർക്കാരിന്റെ വകുപ്പുകൾ തന്നെ ഇപ്പോൾ ഓരോ ലോട്ടറി ടിക്കറ്റും അങ്ങനെ ഓരോ രീതിയിലൂടെയും ഇപ്പോൾ ജനങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.